എസ് ആവ് അമ്പത്തിരണ്ടാം അധ്യായം ഒന്നു മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ സിയോനെ ഉണരുക ഉണരുക നിന്റെ ബലം ധരിച്ചു കൊള്ളുക വിശുദ്ധ നഗരമായ എർസുലേമേ നിന്റെ അലങ്കാര വസ്ത്രം ധരിച്ചു കൊള്ളുക ഇനിമേലാൽ അഗ്രചർമ്മിയും അശുദ്ധനും നിന്നിലേക്ക് വരികയില്ല പൊടി കുടഞ്ഞു കളക എമേ എഴുന്നേറ്റിരിക്ക ായ സിയോൻ പുത്രി നിന്റെ കാര്യത്തിലെ ബന്ധനങ്ങൾ അഴിച്ചു കളകാ ഏഹോ ഇപ്രകാരം അറളി ചെയ്യുന്നു വില വാങ്ങാതെ നിങ്ങളെ വിട്ടുകളഞ്ഞു വില കൊടുക്കാതെ നിങ്ങളെ വീണ്ടുകൊള്ളും ഏഹോയെ കർത്ത ഇപ്രകാരം അറളി ചെയ്യുന്നു എന്റെ ജനം പണ്ട് പരദേശവാസം ചെയ്യുവാൻ മിശ്രമിലേക്ക് ഇറങ്ങിച്ചെന്നു അശൂരരും അവരെ വെറുതെ പീഡിപ്പിച്ചു ഇപ്പോഴോ എൻ്റെ ജനത്തെ വെറുതെ പിടിച്ചു കൊണ്ടുപോയിരിക്കണ്ട് ഞാൻ ഇവിടെ എന്ത് ചെയ്യേണ്ട എന്ന് യഹോവ അറിളി ചെയ്യുന്നു അവരുടെ അധിപതിമാർ മുറിയിടുന്നു എൻ്റെ നാമം ഇടവിടാതെ എല്ലായ്പ്പോഴും ദൂഷിക്കപ്പെടുന്നു എന്നും യഹോവ അറളി ചെയ്യുന്നു അതുകൊണ്ട് എൻ്റെ ജനം എൻ്റെ നാമത്തെ അറിയും അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെ ഒന്ന് പ്രസ്താവിക്കുന്നവൻ എന്ന് അവർ അന്നറിയും സമാധാനത്തെ ഘോഷിച്ചു നന്മയെ സുവിശേഷിക്കുകയും രക്ഷയെ പ്രസിദ്ധമാക്കിയും സിയോനോട് നിന്റെ ദൈവം വാഴിൽ നിന്ന് പറയുകയും ചെയ്യുന്ന സുവാർത്ത ദൂതന്റെ കാൽ പർവ്വതങ്ങളിൽ മേൽ എത്ര മനോഹരം നിന്റെ കാവൽക്കാല ശബ്ദം കേട്ടവോ അവർ ശബ്ദം ഉയർത്തില്ലോഷിക്കുന്നു സിയോനിലേക്ക് മടങ്ങി വരുമ്പോൾ അവർ അഭിമുഖമായി കാണും പ്രദേശങ്ങളെ യഹോവ തന്റെ ജനത്തെ ആശ്വസിപ്പിച്ചു എരുസലേമിനെ വീണ്ടെടുത്തിരിക്കുന്നുവല്ലോ സകല ജാതികളും കാണുക യഹോവ തന്റെ വിശുദ്ധ ഭുജത്തെ നഗ്നമാക്കിയിരിക്കുന്നു ഭൂമിയുടെ അറ്റങ്ങളൊക്കെ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയെ കാണും ോരുവിൻ വിട്ടുപോരുവിൻ അവള് നിന്ന് പുറപ്പെട്ടു പോരുവിൻ അശുദ്ധമായതൊന്നും തുടരുത് അതിന്റെ നടുവിൽ നിന്ന് പുറപ്പെട്ടു പോരുവിൻ ഏഹോ ഉപകരണങ്ങളെ ചുമക്കുന്നവരെ നിങ്ങളെ തന്നെ നിർമ്മലീകരി നിങ്ങൾ ബത്തപ്പാടോടു പോകുകയില്ല ഓടി പോവുകയുമില്ല ഏഹോ നിങ്ങൾക്കുമ്പായി നടക്കും ഇസ്രേലിന്റെ ദൈവം നിങ്ങൾക്ക് പിമ്പടയായിരിക്കും എന്റെ ദാസൻ കൃതാർത്ഥനാകും അവൻ ഉയർന്നു പൊങ്ങി അത്യന്തം ഉന്നതനായിരിക്കും അവന്റെ രൂപം കണ്ടാൽ ആളല്ല എന്നും അവന്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും തോന്നു മാറും പലരും നിന്നെ കണ്ട് സ്തംഭിച്ചു പോയതുപോലെ അവൻ പല ജാതികളെയും കുതിച്ചു ചാടുമാറാക്കും രാജാക്കന്മാർ അവനെ കണ്ടു വായ്പ ഒത്തിനിൽക്കും അവർ ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്തത് കാണുകയും ഒരിക്കലും കേട്ടിട്ടില്ലാത്തത് ഗ്രഹിക്കുകയും ചെയ്യും യോഗ്യമാവുന്നു ബാറിക്കുമോ